ബോളിയും പായസം ഇല്ലാതെ എന്ത് ഓണസദ്യയല്ലേ? പായസമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ നമുക്ക് ബോളി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് നമ്മളൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പരിപ്പ് ഒരു അഞ്ചാറ് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കിലോ പഞ്ചസാരയും കുറച്ചധികം ഏലക്കയും ദേ ഇതുപോലെ ഇട്ട് പൊടിച്ചെടുക്കാം. ഇനി മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ഉപ്പും കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് മൈദാമാവ് ഒരു അര കിലോ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് നന്നായിട്ട് ദേ ഇതുപോലെ കുഴച്ചെടുക്കാം. അവസാനമായിട്ട് കുറച്ചധികം നല്ലെണ്ണ ഞാൻ അതിന് മുകളിലൂടെ ഒഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ആ സമയത്തേക്ക് നമ്മുടെ കടലപ്പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. ചൂടൊന്ന് മാറിയ ശേഷം നമുക്കത് ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. അരച്ചെടുത്തത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി നെയ്യ് ഒഴിച്ച് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം ഓൺ ആക്കി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് ഈ ഒരു പരുവത്തിലെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലെ അതെടുത്ത് ദേ ഉള്ളം കയ്യിൽ വെച്ചത് ഇങ്ങനെ പരത്തണം. അതിനുള്ളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കടലപ്പരിപ്പിലെ അതിങ്ങനെ ബോൾ പിടിച്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ പൊതിയണം. ഇത്രയുള്ള പരിപാടി. ഇനി നമ്മൾ അരിമാവിൽ മുക്കിയിട്ട് ഇത് ഇങ്ങനെ നമുക്ക് ചപ്പാത്തിക്ക് പരത്തും പോലെ പരത്തിയെടുക്കാം. എന്നിട്ട് പാനിലേക്ക് ഇട്ട് നെയ്യും കൂടെ രണ്ട് ഭാഗത്തും മാറി മാറി ഒഴിച്ച് തടകി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോളി റെഡി. ബോളി വാങ്ങാൻ കടയിലൊന്നും പോയി ക്യൂ നിൽക്കണ്ട, വീട്ടിൽ തന്നെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. നല്ല പഞ്ഞു പോലത്തെ നല്ല ടേസ്റ്റുള്ള ബോളിയാണ്. സദ്യയുടെ കൂടെ ഇതിങ്ങനെ പായസമൊക്കെ ഒഴിച്ച് കൂട്ടി കഴിക്കണം മോനെ, നല്ല കിടിലൻ ടേസ്റ്റാണ്. ബോളിയുടെ കൂടെ നിങ്ങൾക്ക് ഏത് പായസമാണ് ഇഷ്ടമാണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബോളി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്.